സുപ്രീം കോടതി നടപടി കർഷകർക്ക് ആശ്വാസകരമാണെന്ന് താമരശ്ശേരി bishop mar REMIGIOSE injananiyil പറഞ്ഞു. വിഷയത്തെക്കുറിച്ച് പഠിക്കാനും ഇക്കാര്യം ബോധ്യപ്പെടുത്താനും സമയം ലഭിക്കുമെന്നും നീതി ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചതായും bishop shekinah ന്യൂസിനോട് പറഞ്ഞു.
buffer zone വിഷയം മൂന്നംഗ ബെഞ്ചിന് സുപ്രീം കോടതി വിട്ടു എന്നുള്ളത് നമുക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്. രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, കൂടുതൽ സമയം നമുക്ക് ലഭിക്കും നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കാൻ.
Okay.
ഇപ്പൊ നമുക്ക് കേരള ഗവൺമെന്റിന് കൂടുതൽ ഗവൺമെന്റിൽ കൂടുതൽ ബോധ്യപ്പെടുത്തി ഗവൺമെന്റിന് കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ള അവസരം കിട്ടും, സമയം കിട്ടും.
Okay. Okay.
രണ്ട്, ഈ കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കും എന്നുള്ളതുകൂടി മൂന്ന് പേര് പഠിക്കുമല്ലോ, അതുകൂടെ നമുക്ക് ആശ്വാസമുള്ള കാര്യമാണ്.
Okay. Okay.
നമുക്ക് സമയം ലഭിക്കും, അതിനൊരു നീതി കർഷകർക്ക് കിട്ടുവാനുള്ള എല്ലാ സാധ്യതകളും കൂടുതലായിട്ട് തുറന്നു തരുന്നു. ഇത് വളരെ ഗൗരവത്തോട് തന്നെ ഈ വിഷയം കോടതി നിരീക്ഷിച്ചു എന്നുള്ളതിന്റെ അടയാളമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.